Celebrating 50 years. Majestic Jewellers.
വിവാദം ആളിക്കത്തുന്നതിനിടെ കെ.ടി. ജലീൽ മന്ത്രിസ്ഥാനത്തു നിന്നും രാജിവെച്ചു. രാജിക്കത്ത് മുഖ്യമന്ത്രിക്കും ഗവർണർക്കും കൈമാറിയതായി കെ.ടി. ജലീൽ അറിയിച്ചു. ബന്ധു നിയമനം സംബന്ധിച്ച് ലോകായുക്ത വിധിക്കെതിരെ ജലീൽ സമർപ്പിച്ച ഹർജി അടുത്ത ദിവസം പരിഗണിക്കാനിരിക്കെയാണ് രാജി.
സംസ്ഥാന ന്യൂനപക്ഷ വികസന കോർപ്പറേഷനിൽ ബന്ധുവിനെ നിയമിച്ചത് ചട്ടങ്ങൾ മറികടന്നാണെന്ന ലോകായുക്ത വിധിക്ക് പിന്നാലെയാണ് ഡോക്ടർ കെ.ടി. ജലീൽ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. മുഖ്യമന്ത്രിക്ക് ജലീൽ രാജിക്കത്ത് നൽകി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് രാജിക്കത്ത് ഗവർണർക്ക് കൈമാറി. ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ ജനറൽ മാനേജറായി കെ.ടി. ആബിദിനെ നിയമിച്ചത് നിയമവിരുദ്ധമാണെന്നാണ് കഴിഞ്ഞ ദിവസം ലോകായുക്ത വിധിച്ചിരുന്നു. ബന്ധുവായ ആബിദിനെ നിയമിക്കാൻ ജലീൽ വഴിവിട്ട് ഇടപെട്ടെന്നും യോഗ്യതയിൽ തിരുത്തൽ വരുത്തിയെന്നുമായിരുന്നു ലോകായുക്തയുടെ കണ്ടെത്തൽ. മന്ത്രിയായി തുടരാൻ ജലീലിന് അർഹതയില്ലെന്നും ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ്, ഉപലോകായുക്ത ഹറൂൺ അൽ റഷീദ് എന്നിവരുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ചോദ്യം ചെയ്ത ജലീൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹർജി അടുത്ത ദിവസം പരിഗണിക്കാനിരിക്കെയാണ് ജലീൽ അപ്രതീക്ഷിതമായി രാജിവെച്ചത്. ജസ്റ്റിസ് പി.വി. സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ലോകായുക്ത നിയമം അനുസരിച്ചുള്ള അന്വേഷണം നടത്താതെ നൽകിയ റിപ്പോർട്ട് നിയമപരമല്ലെന്നാണ് ഹർജിയിൽ പറയുന്നത്. ലോകായുക്തയിൽ ലഭിക്കുന്ന പരാതിയിൽ ഉചിതമായ ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തിക്കണമെന്നാണ് വ്യവസ്ഥ ലംഘിക്കപ്പെട്ടു. പരാതി നിലനിൽക്കുമോ എന്ന് മാത്രമാണ് ലോകായുക്ത പരിശോധിച്ചത്. നിയമാനുസൃതമായ അന്വേഷണം ആവശ്യമാണ്. സമാന പരാതി നേരത്തെ ഹൈക്കോടതിയും ഗവർണറും നിരസിച്ചിരുന്നു. പിന്നോക്ക വിഭാഗ ഫിനാൻസ് കോർപ്പറേഷനിലെ നിയമനങ്ങൾ ലോകായുക്തയുടെ പരിധിയിൽ വരില്ലെന്ന കാര്യവും പരിഗണിക്കപ്പെട്ടില്ല. നിയമനത്തിന് പ്രത്യേക ചട്ടങ്ങൾ വ്യവസ്ഥ ചെയ്തിട്ടില്ലാത്തതിനാൽ ചട്ടലംഘനം ഉണ്ടായതായി പറയാനാവില്ലെന്ന അഡ്വക്കേറ്റ് പി.സി. ശശിധരൻ മുഖേന സമർപ്പിച്ച ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടിയും ഹർജിക്കാരനെതിരായ പരാമർശങ്ങളും റദ്ദാക്കണമെന്നാണ് ആവശ്യം.